അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ കെ പി എസ് തങ്ങളെ, എന്തൊക്കെ വിശേഷം, സുഖല്ലേ? പിന്നെ അതിൻ്റെ നിജസ്ഥിതി എന്ന് പറഞ്ഞാലേ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പാട്ട് പാടിയപ്പോൾ ചില ആളുകൾക്ക് അലർജി ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ മക്ക കെ എം സിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ടി വി ചാനലിൽ പോലും വന്നതാണ്, പാട്ടുപാടി സ്വീകരിച്ചു, ഹാജിമാരെ പാട്ടുപാടി സ്വീകരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ ഈ ഷജറകൾക്ക് തന്നെ വേണമെങ്കിൽ എല്ലാ ടി വി ചാനലിലെ കഴിഞ്ഞ കാല വാർത്തകളിലൊക്കെ കിട്ടും. ഞങ്ങളെ സംബന്ധിച്ച് പിന്നെ മക്ക കെ എം സി സി ആദ്യത്തെ വിമാനത്തിലുള്ള ഹാജിമാർ വന്ന അന്ന് മുതൽ അവിടെ ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ജിദ്ദ കെ എം സി സിക്കാർ സ്വീകരിച്ചിട്ട് പിന്നെ ഇവിടെ വന്നാൽ Mecca K M C C സ്വീകരിച്ച്, ഇവിടുന്ന് മദീനത്ത് പോയാൽ മദീനത്തെ കെ എം സി സിക്കാർ സ്വീകരിച്ച് അവർക്കുള്ള എല്ലാ സേവനങ്ങളും ചെയ്യുക എന്നുള്ളതാണ് മക്ക കെ എം സി സിനെ സംബന്ധിച്ചുള്ള പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. നമ്മളെ മെയിൻ പ്രവർത്തനങ്ങളിൽ ഒന്ന് വാർഷികമായിട്ട് വരുന്ന ഇവിടെ ഹാജി ഹജ്ജിമാരെ സേവിക്കുക എന്നുള്ളതാണ്. അത് ആദ്യ ബസ് വന്ന മുതൽ അവസാന ബസ് മക്കയിൽ നിന്ന് വിടുന്നത് വരെ മക്ക കെ എം സി സിക്കാർ പ്രവർത്തന രംഗത്തുണ്ടാവും. ഇന്നലെ വന്നത് രണ്ട് വിമാനങ്ങളിലെ ഹാജിമാരാണ്. രാവിലെ വന്ന പിന്നെ ഹാജിമാർ അവർ അവരും പാട്ടുപാടി തന്നെയാണ് കെ എം സി സി സ്വീകരിച്ചത്. അതേപോലെ രണ്ടാം വിമാനം, ഉച്ചക്കത്തെ വിമാനം ക്യാൻസലായി. മൂന്നാമത്തെ വിമാനത്തിൽ വന്ന ഒരു ബസ്സിലാണ് ഈ ഹമീദ് ഫൈസി ഉള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഹമീദ് ഫൈസി കേരളത്തിൽ നിന്ന് വരുന്ന എല്ലാ ഹാജിമാരെ പോലെയുള്ള ഒരു ഹാജി മാത്രമാണ്. അതേസമയം ഞങ്ങളെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് ചില കുരുട്ട് ഷജറകളെ സംബന്ധിച്ച് ഹമീദ് ഫൈസി എന്തോ വലിയ രാജാവിനെ പോലെ പിന്നെ മൗലൂദൊക്കെ ചൊല്ലി അവരാണ് പോയി. നേരെ മറിച്ച് ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ എല്ലാ ബസ്സിലും കയറി എല്ലാ ഹാജിമാരെയും കൈപ്പിടിച്ച് അവരെ ലഗേജ് എടുത്ത് വെച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടേ വിടുള്ളൂ. അതേപോലെ ഹമീദ് ഫൈസിക്കും ഇന്നലെ കഞ്ഞി കൊടുത്തിട്ടുണ്ട്, അയാളെ ഭാര്യക്കും കഞ്ഞി കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ പിന്നെ I S I C എഫിൻ്റെയും അതേപോലെ പിന്നെ ആർ എസ് സിൻ്റെ ഒക്കെ ഒന്ന് രണ്ട് നേതാക്കന്മാരും അവരെ ഭാര്യമാരുണ്ട്. അവരൊക്കെ നമ്മളെ കഞ്ഞി കുടിച്ചിട്ട് തന്നെയാണ് പിന്നെ അവരെ റൂമുകളിലേക്ക് പോയത്. ഞങ്ങളെ സംബന്ധിച്ച് അതാണ്. അല്ലാതെ അവരെ മാത്രം എടുത്തിട്ട് തിരഞ്ഞെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യില്ല, ഒരാളെ മാത്രം മൗലൂദ് ഓതിയിട്ട് കൊണ്ടുപോകില്ല. ഇവർ ഇന്നലെ ഹമീദ് ഫൈസി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഷജറകളൊക്കെ കൂട്ടി. പക്ഷെ ഷജറകളല്ല, നാല് കുരുട്ട് ഷജറകൾ അതിൻ്റെ മുമ്പിൽ നിന്നു. ബാക്കിയുള്ള പാവങ്ങൾ ഇതന്നെയാണ് റസൂൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മൗലൂദ് ഓതി, അത്ര തന്നെ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ സമയത്തും ഞങ്ങൾ പാട്ട് പാടലുണ്ട്, തെർബിയത്ത് ചൊല്ലി കൊടുക്കലുണ്ട്. ഹാജിമാർ വരുമ്പോൾ ഒരു ഹജ്ജ് ചെയ്ത ഫീലിംഗ് ഉണ്ടാവും ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ. കാരണം നമ്മളെ കുട്ടികൾ മുഴുവൻ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക്ക് ലാ ശരീക ലക ലബ്ബൈക്ക് എന്ന് പറഞ്ഞിട്ട് ഉച്ചത്തിൽ തെർബിയത്ത് ചെല്ലും. ഇവിടെയുള്ള മക്കയിലുള്ള മുത്തവഫിൻ്റെ, അതായത് ഈ ഹജ്ജ് സംബന്ധമായി സർവീസ് ചെയ്യുന്ന എല്ലാ കമ്പനികളും കെ എം സി സിൻ്റെ വളണ്ടിയർമാരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർ അവരെ സ്വീകരണവും അവരെ കാര്യങ്ങളൊക്കെ പിന്നെ വളരെ നല്ല രീതിയിൽ പോകുന്നതുകൊണ്ട് മനസ്സിലായില്ലേ, അത്രയേ ഉള്ളൂ അതിൽ. അപ്പോൾ പാണക്കാട് തങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ പേര് കേട്ടപ്പോൾ ഹമീദ് ഫൈസ് ഫൈസി അതിൽ പോയാലും നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഷജറകൾക്കത് ഭയങ്കര പാണക്കാട് തങ്ങളെന്ന് പറഞ്ഞാൽ എന്തോ അലർജിയാണ്. അതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഞങ്ങളെ പ്രസ്ഥാനം ഞങ്ങളെ ഇതിനെ ഇവിടെ ഏൽപ്പിച്ചത് പാണക്കാട് മുമ്പ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അതിനുശേഷം ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അതിനുശേഷം സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അന്നൊക്കെ ഞങ്ങൾ ഈ പാട്ട് പാടിയിട്ടുണ്ട് അവരെ പേര് വെച്ചിട്ട്. ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് കെ എം സി സിൻ്റെ നേതാവ്, മുസ്ലിം ലീഗിൻ്റെ നേതാവ്. ആ നിലക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പേരിൽ നമ്മൾ പാട്ട് പാടി. അതിനിപ്പോൾ എന്താ പ്രശ്നം? ഇനിയിപ്പോൾ ഹമീദ് ഫൈസി ബസ്സിലുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ പാട്ട് പാടാക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഞങ്ങളെ പ്രവർത്തനം നിർത്താക്കാൻ പറ്റുമോ? കഴിഞ്ഞ തവണ ഇപ്പം ഇന്നലെ ഹമീദ് ഫൈസിനെ പാട്ട് പാടിയിട്ട് മൗലൂദ് ചെയ്തിച്ച് കൊണ്ടായ ഒരൊറ്റ വിക്കായക്കാരൻ ഇന്ന് രാവിലെ ഏഴര മണിയായപ്പോക്കിന് ബസ് വന്നു. ഒരു വിമാനത്തിലെ ആൾ നൂറ്റി ഇരുപതാം ബിൽഡിങ്ങിൽ ഇറങ്ങി. എല്ലാവർക്കും കെ എം സി സി ചായ കൊടുത്തു, കെ എം സി സി അതിനുള്ള എല്ലാ സേവനം ചെയ്തു കൊടുത്തു. എല്ലാവരും ഇറക്കി റൂമിലാക്കി ഹറമിൽ പറഞ്ഞയച്ച് ഇതാ മുന്നൂറ്റി മുപ്പത്തി ആറാം ബിൽഡിങ്ങിൽ ഇപ്പോൾ പുതിയ ബസ് വന്നു. ആ ബസ്സിൽ പിന്നെ ഹാജിമാർക്ക് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കെ എം സി സി. അപ്പോൾ കെ എം സി സിക്ക് ഹമീദ് ഫൈസി എന്നോ അല്ലെങ്കിൽ പിന്നെ കോണോമ്പാറ തങ്ങളെന്നോ അല്ലെങ്കിൽ എ പി അബൂബക്കർ മുസ്ലിയാരെന്നോ ജിഫ്രി തങ്ങളെന്നൊന്നുമില്ല. കെ എം സി സിക്ക് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും വരുന്ന എല്ലാ ഹാജിമാരും അവർ അള്ളാഹുവിൻ്റെ അതിഥികളാണ്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സേവനങ്ങളും നമ്മൾ ചെയ്യും. ഇപ്പം ഇന്ന് പിന്നെ ആർക്കെങ്കിലും ഒരു ഹാജി, നമ്മൾ പുതിയ ആപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആപ്പ് നോക്കി അറിയാം നിങ്ങൾക്ക് എല്ലാവിധ സേവനങ്ങളും. ഇന്ത്യൻ ഗവൺമെൻറ് പിന്നെ സർവീസ് പോലും അങ്ങനെ ഒരു ആപ്പ് തയ്യാറാക്കിയിട്ടില്ല. ഞങ്ങൾ നോക്കി പോയി നോക്കി. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇവർക്കൊക്കെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന പേര് കേൾക്കുമ്പോഴേക്കും അലർജിയാണ്. അതിന് അവരോട് പോകാൻ പറയാന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല ഇതിൽ കാര്യത്തിൽ. കെ എം സി സി ഇവിടെ എല്ലാ സമയത്തും എല്ലാ കൊല്ലവും എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന പോലെ ഇടപെടും. അതേപോലെ ഹമീദ് ഫൈസി ഹാജി ആണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും നടത്തി കൊടുക്കും. അപ്പുറത്തുള്ള ഏതെങ്കിലും ഹാജിക്ക് എന്തെങ്കിലും വിഷയം വന്നാൽ അതിലും ഇടപെടും. അതായത് നമ്മൾ സർവീസ് ചെയ്യും, നമുക്ക് സേവനം ചെയ്യുന്നു. ഇത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടുള്ള സേവനമാണ്. മക്കയിൽ പിന്നെ കെ എം സി സി പ്രവർത്തകരെ അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെ ഹാജിമാർക്ക് സേവനം ചെയ്യാൻ വേണ്ടി പടച്ചോൻ നിയോഗിച്ചാണ്. അതിന് ഇവർ കുയിന്താട്ടിയിട്ട് കാര്യമില്ല. ഇത്രേ പൈല് പറയാനുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.